Body building രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത് അഞ്ചേരി ക്രിസ്റ്റഫർ സ്വദേശി ഷിന്റോ. ഇത്തവണത്തെ Mister South India, Mister Kerala, Mister Thrissur പട്ടങ്ങൾ ഷിന്റോയുടെ പൊൻതൂവലുകളാണ്.
ശരീര സൗന്ദര്യ മത്സര രംഗത്തെ മിന്നും താരമാണ് അഞ്ചേരി ക്രിസ്റ്റഫർ നഗർ സ്വദേശി ഷിന്റോ. ഈ കാണുന്ന ട്രോഫിയും മെഡലുകളുമെല്ലാം ഷിന്റോ വാരിക്കൂട്ടിയതാണ്. അഞ്ചു തവണ മിസ്റ്റർ തൃശൂർ, നാല് തവണ മിസ്റ്റർ Kerala തുടങ്ങി ബോഡി ബിൽഡിംഗ് രംഗത്ത് നേടിയത് അംഗീകാരങ്ങളുടെ നീണ്ട നിരയാണ്. ഇത്തവണത്തെ മിസ്റ്റർ തൃശൂരും മിസ്റ്റർ Kerala യും മാത്രമല്ല, മിസ്റ്റർ സൗത്ത് ഇന്ത്യൻ പട്ടവും ഈ ബോഡി ബിൽഡർ കയ്യെത്തി പിടിച്ചു കഴിഞ്ഞു. മാതാപിതാക്കളായ ക്രിസ്റ്റഫർ നഗർ പല്ലിശ്ശേരി ആൻഡുവും ഷീബയും പിന്നെ ഭാര്യ ഡീനയും നൽകുന്ന പിന്തുണയാണ് ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണമെന്ന് ഷിന്റോ പറയുന്നു.
നാല് തവണ മിസ്റ്റർ Kerala യുണ്ട്, അഞ്ച് തവണ മിസ്റ്റർ തൃശ്ശൂർ ആയിട്ടുണ്ട്. ഇപ്പോൾ മിസ്റ്റർ സൗത്ത് ഇന്ത്യ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. വേൾഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലെനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യൻ ആവുക, ഫേമസ് ആയിട്ടുള്ളൊരു ബോഡി ബിൽഡർ ആവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഞാനൊരു സിഗ്നേച്ചർ ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ജിമ്മ് ഞാൻ പാലിയേക്കര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു Kerala മാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ ഫിറ്റ്നസ്, അതേപോലെ തന്നെ ബോഡി ബിൽഡിങ്, ബോഡിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ജിമ്മ് പ്രവർത്തിപ്പിക്കുന്നത്.
താൻ പരിശീലിപ്പിച്ച പ്രിയങ്ക മുരുകൻ ഇത്തവണ തന്നോടൊപ്പം വനിതാ വിഭാഗത്തിൽ മിസ്റ്റർ Kerala യായ സന്തോഷത്തിൽ കൂടിയാണ് ഷിന്റോ.
ഞാൻ മൂന്ന് തവണ മിസ്റ്റർ തൃശ്ശൂരായിരുന്നു. അതുപോലെ തന്നെ മിസ് Kerala യാണ് മൂന്ന് പ്രാവശ്യം. എന്നെ കോച്ച് ചെയ്യിപ്പിക്കുന്നത് ഷിന്റോ ചേട്ടനാണ്. അപ്പോൾ ഷിന്റോ ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഞാനൊരു Kerala കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നത്. അതിൽ വിൻ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
യുവാക്കൾ ലഹരിയുടെ ലോകത്തേക്ക് പോകുന്നതിന് പകരം ശരീരവും ആരോഗ്യവും കാത്തു സൂക്ഷിക്കണമെന്ന സന്ദേശവുമായി പാലിയേക്കരയിൽ സിഗ്നേച്ചർ എന്ന പേരിൽ ഫിറ്റ്നസ് സെന്ററും ഷിന്റോ നടത്തുന്നുണ്ട്. തൻ്റെ നല്ല പ്രായത്തിൽ നല്ലൊരു ജിമ്മനായിരുന്ന ആൻഡു എന്ന ഈ പിതാവിൻ്റെ പാത പിന്തുടർന്നാണ് ഷിന്റോ ഇപ്പോൾ ഈ നേട്ടങ്ങളെല്ലാം കയ്യെത്തി പിടിച്ചിരിക്കുന്നത്. ഷിന്റോയുടെ അനുജൻ ലിൻഡോയും മിസ്റ്റർ Kerala യാണ്. മൂന്ന് ജിമ്മന്മാർ. അതുകൊണ്ട് തന്നെ ഇവർക്കിത് വീട്ടുകാര്യമാണ്. ക്യാമറമാൻ കൃഷ്ണകുമാർ കെ മലയിലിനൊപ്പം Sreekesh Vellanikkara, T C V news.